അപ്പോൾ നമ്മളുള്ളത് തിരുവമ്പാടിയാണ്, കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി പാതിരാമണ്ണിൽ കേട്ടോ. പാതിരാമണ്ണ് ഭാഗത്ത് നല്ല അടിപൊളി ഒരു വീട് വന്നിട്ടുണ്ട്. നാല് ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. നാല് ബെഡ്റൂം, രണ്ട് കോമൺ ബാത്റൂം, ഇതാണ് നമുക്ക് വരുന്നത്. നല്ല സൂപ്പർ വീടാണ്. മെയിൻ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ പൊട്ടോ ചീറ്റിലോ വെള്ളം ലീക്കോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. നല്ല വൃത്തിയുള്ള ഫുള്ള് പണി കഴിഞ്ഞ വീട്, ഇനി പണിയൊന്നും ബാക്കിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്ത് അതുപോലെ തന്നെ വീടിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഞാൻ സിറ്റ് ഔട്ട് വരുന്നത് എങ്ങനെയാണ്, സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം പുറം ഭാഗം നമുക്ക് ശരിക്കും നോക്കാം കേട്ടോ. ബാക്ക് സൈഡ് കാര്യങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇതാ ഈ രീതിയിലാണ്, നല്ല വൃത്തിയുള്ള വീടാണ്. ഇതാ ഇതിൽ വിലയിൽ തന്നെ വൃത്തിയുള്ള വിലയാട്ടോ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ കിണർ ഇതിനകത്ത് കൊടുത്തിട്ടില്ല, പൈപ്പ് വെള്ളമാണ്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്നൊരു മേഖലയാണ്. അതിനുള്ളൊരു സൊല്യൂഷൻ ഞാൻ കാണിച്ചു തരാം. തൊട്ടടുത്ത് കിണറും വെള്ളവും ഉണ്ട് കേട്ടോ. അതിനകത്ത് വെള്ളം വറ്റിയാൽ പിടിക്കുകയും ചെയ്തിട്ടില്ല. ഇതാണ് അത്യാവശ്യം ഈ സമയത്ത് പോലും പച്ചപ്പുള്ളൊരു ഭൂമിയാണ് നമുക്കിവിടെ കാണുന്നത് ഉണ്ടല്ലോ, നനച്ചിട്ടല്ലല്ലോ. അപ്പോൾ അതൊക്കെ പച്ചപ്പുള്ളൊരു ഭൂമി തന്നെയാണ്. ആ ഭാഗത്ത് നമുക്ക് കിണർ വരുന്നുണ്ട്. കിണർ കാണുന്നുണ്ടായിരിക്കും. ഇതാ തൊട്ടടുത്ത് തന്നെ കിണർ വരുന്നുണ്ട് കേട്ടോ. അത് വെള്ളം കോരുന്ന എടുക്കുന്ന മോട്ടറും ഉണ്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് നോക്കാം. ഈ ഒരു സൈഡ് നമ്മൾ ആദ്യം കാണിച്ചാണ്. ബാക്ക് സൈഡ് ഇതായി വാ അങ്ങനെ വരുന്നുണ്ട്. ഫുള്ള് കോൺക്രീറ്റ് ചെയ്തൊക്കെ റെഡിയാക്കി വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും അറ്റകുറ്റപ്പണികളൊക്കെ തീർത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൊരു വീട് തന്നെ കേട്ടോ. നമുക്ക് ഈ സൈഡിൽ കൂടെ വണ്ടി ഇറക്കണമെങ്കിൽ ഈ സൈഡിൽ കൂടെ വണ്ടി ഇറക്കാം. എന്താ ചെറിയ കട്ടിങ് ഹോളിൽ ഇവിടെ വണ്ടി ഇറക്കണ ഇറക്കാം. ഈ ഒരു ഭാഗം നോക്കി നിങ്ങൾ, നല്ല വൃത്തിയുള്ളൊരു വീട് കേട്ടോ. അതുപോലെ തന്നെ വിലയിലും നല്ലൊരു വൃത്തിയുണ്ട്. അപ്പോൾ നമുക്ക് എന്താക്കാം, വീടിൻ്റെ ഉൾഭാഗം നോക്കാം കേട്ടോ. എങ്ങനെയുണ്ട്. നല്ല നല്ല മരത്തിൻ്റെ ഡോറാണ് കൊടുത്തിട്ടുള്ളത്, പ്ലൈവുഡ് അല്ല കേട്ടോ. നല്ല ഡോറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡൈനിങ് ഹാളിൻ്റെ ഒരു വശം നോക്കാം നമുക്ക്. ഇതാ ടൈലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അലമാര കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെയർ കാര്യങ്ങൾ നല്ല ഭംഗിയിൽ സ്റ്റീലിൻ്റെ പിടിയും കാര്യങ്ങളും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെ വരുന്നുണ്ട്. അലമാര അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഇതാ രണ്ടാമത്തെ ഒരു ബെഡ്റൂം ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് തിരക്കേടില്ലാത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ നമുക്കതൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ടൈൽ പണി കഴിഞ്ഞിട്ടുണ്ട്. ഹാൻഡ് വാഷിനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു കിച്ചൺ വരുന്നുണ്ട് കേട്ടോ. കിച്ചൺ നമുക്ക് വാളൊക്കെ ഫുള്ളായിട്ട് ടൈലിൻ്റെ പണക്ക് ചെയ്തിട്ടുണ്ട്. ആലുവാടുപ്പാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഔട്ട് സൈഡിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. ഇനി നമുക്ക് മുകളിലേക്കൊന്ന് പോയി നോക്കാം അല്ലേ പെട്ടെന്ന് തന്നെ. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇവിടുത്തെ സീലിംഗ് ഒക്കെ ഒന്ന് നോക്കാം. വീടിൻ്റെ സീലിംഗ് ഡീറ്റെയിൽ വീഡിയോ അതുപോലെ സീലിംഗ് ഒക്കെ ഒന്ന് ഫുള്ളായി നോക്കിയോളി. നല്ല വൃത്തിയുള്ള സീലിംഗ് കാര്യങ്ങൾ, ലീക്ക് കാര്യങ്ങൾ, പാച്ച് വർക്കൊന്നും ഇല്ല കേട്ടോ. ഞാൻ മേലെ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക, കണ്ടുപിടിക്കുക. ഇതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങളാരും വീടോ പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോ വിൽപ്പനക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അറിയിച്ചോളൂ കേട്ടോ. അപ്പം ഇവിടെ നമുക്കൊരു കോമൺ ബാത്റൂം ഇവിടെ വരുന്നുണ്ട്. അത്യാവശ്യം ഇന്ത്യനാണ്. അത്യാവശ്യം നല്ല വലിയ വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഔട്ട് സൈഡ് ഇറങ്ങാനുള്ള വഴിയുണ്ട്, ഓപ്പൺ ടെറസ് ഉണ്ട്. ഈ വാടി നമ്മളൊക്കെ നമുക്ക് മെയിൻ സ്ലാബൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇവിടെ നമുക്കൊരു ബെഡ്റൂം. അപ്പോൾ മൂന്നാമത്തെ ബെഡ്റൂമിൽ നമ്മൾ എത്തിട്ടോ. മുകളിൽ നമ്മൾ ഓവൽ ഷേപ്പിന് കോൺ ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഡൈനിങ് ഹാള്. ഇവിടെ നമുക്ക് പുറത്തേക്കൊരു ബാൽക്കണി കാര്യങ്ങൾ നമ്മൾ പുറത്തുനിന്ന് കണ്ടല്ലോ. പിന്നെ അത് നാലാമത്തെ ബെഡ്റൂമും അത് അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അലമാര കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെന്താക്കുക, നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക കേട്ടോ. ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങളെ മുന്നിലേക്ക് വീടുകളും വസ്തുക്കളും സ്ഥലങ്ങളും എത്തിച്ചു തരിക എന്നുള്ളൊരു ഉദ്ദേശശുദ്ധിയോട് കൂടിയാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങിയിട്ടുള്ളത്. അത് മുന്നോട്ട് പോകണം, അത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ് കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് Abbas Kalluvetti. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൊട്ടടുത്തുള്ള കിണറാട്ടത്.